Hi hello, Aswathi Sajeev YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇവിടെ മക്കൾ രണ്ടുപേരും കൂടെ ഗോതമ്പുണ്ട ഉണ്ടാക്കുന്നു. അതിന്റെ വീഡിയോ ആണ്.
ആ മതി, ഇത് മതി.
ആ മതി.
എന്നെ കാണില്ലേ?
ശർക്കര. മോളിവിടെ മാവ് കുഴയ്ക്കുന്നു.
കഠിനമായ അധ്വാനം
കാണിക്കാം ഗൈസ്.
നമുക്ക് ചെയ്യാൻ പറ്റില്ല.
അതാണ് അവളെ ജോലി. ഇന്ന് അവർ രണ്ടുപേരും കൂടെയാണ് പാചകം. ഇതേ കണക്ക് മിക്ക ദിവസങ്ങളിലും വൈകിട്ടാകുമ്പോൾ അവർക്ക് എന്തെങ്കിലും തിന്നണം. അത് അവർ തന്നെ പാചകം ചെയ്തോളും. ഞാനെത്തി പറഞ്ഞു കൊടുത്താൽ മതി. ഇന്നിപ്പോൾ ഗോതമ്പുണ്ടയാണ് ഉണ്ടാക്കുന്നത്, ശർക്കരയും തേങ്ങയും വെച്ചിട്ട്. വിളക്ക് കത്തിച്ച് വെച്ചിരിക്കുന്ന അതിന്റെ മുമ്പായിരുന്നാണ് അവൾ മാവ് കുഴയ്ക്കുന്നത്.
പൊറോട്ട ഉണ്ടാക്കുകയാണ്.
പൊറോട്ട ഉണ്ടാക്കുക. മറിച്ച് തീർന്നില്ലേ? മതി. ഇനി മോനവിടെ എന്തൊരു ചെയ്യുന്നെന്ന് കാണിച്ചു തരാം ഗൈസ്.
പൊളിക്കോടാ.
അമ്മ അവിടെ കിടന്ന് സീരിയൽ കാണുന്നു. മോൻ ശർക്കര ചീവുന്നു.
ഇങ്ങനെയാണ് ശർക്കര തിരുവേണ്ട എല്ലാവരും.
ഇങ്ങനെയാണ് ചീവി വെക്കുന്നത്, ചെറുതായിട്ട് ചെറിയ കഷ്ണങ്ങൾ. ഇത്രയൊന്നും ഇടണ്ടായിരുന്നു എന്ന് തോന്നുന്നു. ആ വലിയ രണ്ട് കൊച്ചു കഷ്ണങ്ങളൊക്കെ മാറ്റി, പൊടിയാത്തതങ്ങ് മാറ്റി.
ചില കൈയല്ല.
ഇന്നലെ വീഡിയോ ഇടാൻ പറ്റിയില്ല. രാത്രി നമ്മളൊരു കൂട്ടുകാരൻ നമ്മളെ വിട്ടു പോയി. അതിന്റെ വിഷമത്തിലാണ് ഒരാൾ, പങ്ക്ളു എന്ന് പറയും. അവൻ ഇന്നലെ മരിച്ചു. രാത്രി അണ്ണ ഇവിടെ ഇല്ലായിരുന്നു, അവർ വീട്ടിലായിരുന്നു. വെളുപ്പിനാണ് വന്നത്. ഇന്നലെ ഉച്ചയ്ക്കാണ് മരിച്ചത്. അതിന്റെ ചടങ്ങുകളൊക്കെ കഴിഞ്ഞിട്ട് അവർ വന്നത് വൈകിട്ട് വെളുപ്പിന് 3 മണിക്കാണ്. നമ്മളറിയുന്നത് 7-8 മണിയായി. ഞാനിപ്പം മരണസ്ഥലത്തൊന്നും പോകാറില്ല, അതുകൊണ്ട് പോയില്ല. പിന്നെ ഇന്നലെ നമുക്ക് 1000 സബ്സ്ക്രൈബറായി. ഇന്നലെ വീഡിയോ ഇടാമെന്ന് വിചാരിച്ച് വൈകിട്ട് 10 മണി കഴിഞ്ഞത് 1000 ആയപ്പോഴത്തേക്ക്. അതിന്റെ ഒരു ചെറിയ വീഡിയോ ഞാൻ ഷോർട്ടായിട്ടിട്ടിട്ടുണ്ടായിരുന്നു. വീഡിയോകൾ ഇഷ്ടപ്പെടുന്നവർ കമൻറ്റ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, subscribe ചെയ്യൂ. ഓക്കെ, ഇതൊരു കൊച്ചു വീഡിയോ. ആ കൊച്ചുങ്ങൾ ഈ പലഹാരം ഉണ്ടാക്കുന്നത് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചതാണ്. ഓക്കെ, ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ബൈ.